ഞാൻ ആരാണെന്ന് മനസ്സിലായോ?
എന്താ നിനക്ക് എത്ര കുഴപ്പം?
ഞാനാണ് ഡ്രാക്കുള.
എന്താണ് ചിരിക്കണേ ഇങ്ങനെ?
ആ കൊഞ്ഞനെ കാണിക്കാ പോടാ.
ഞാനിങ്ങനെ, എനിക്ക് ചിരിക്കാൻ കൗണ്ടർ ഒന്നും വേണ്ട. അല്ലാതെ നിങ്ങളെ പോലെ കൗണ്ടർ കേട്ടിട്ട് ചിരിക്കാതെ ഒന്നും ഇരിക്കുന്നില്ലല്ലോ.
എന്ത് കാര്യം പറ.
ഞാൻ വന്നതേ ഒരു സാധാരണ കാര്യത്തിന് വേണ്ടിയാണ്.
ആ സാധാരണ കാര്യത്തിന് വേണ്ടിട്ടാണോ വന്ന?
ഇതെല്ലാരും വായിച്ചു നോക്കണം.
ഇതെന്താ?
എല്ലായിടത്തും ഉണ്ടാ?
എല്ലാവർക്കും കാണും.
എടാ, ഇത് KSRTC ബസ്സാണോ മറ്റേ ഇത് കൊണ്ടിട്ടിട്ട് പോവാൻ?
രണ്ടുപേരും കൂടെ അഡ്ജസ്റ്റ് ചെയ്തോ.
വായിച്ച എന്നാന്ന് വായിച്ചേടാ.
മാന്യരെ, ഞാൻ
അപ്പൊ നമ്മളെ അല്ല. അയ്യോ, കിച്ചണിടയ്ക്ക് കൗണ്ടർ.
മാന്യരെ, ഞാൻ പാലമൂട്ടിൽ ഷിബു ഡ്രാക്കുള. ഞാനും എൻ്റെ കുടുംബവും വളരെ ദാരിദ്ര്യത്തിലാണ് കഴിയുന്നത്.
അതെ,
ദയവായി നിങ്ങളുടെ കയ്യിലുള്ള ചോര തന്ന് സഹായിക്കുക എന്ന് ഡ്രാക്കുള. ഒപ്പ് ഒരു ചോരത്തുള്ളി.
ഇത്തിരി ചോരോ.
ഇല്ല, ഞങ്ങള് കണ്ണി പോലും ചോരയില്ലാത്തവരാ.
നോബിയണ്ണ
ഈ സ്കിറ്റിൽ ഇവളുണ്ടോ?
അയ്യോ,
അല്ല, നോബിയണ്ണന്റെ ചോര എടുക്കാനും പറ്റില്ല, നീ ഫിറ്റാവും.
ഈ ബ്ലഡ് ബാങ്കിൽ പോയി അന്വേഷിച്ചിട്ടുണ്ട്.
വിഷയമാണ്. അതുകൊണ്ട് എന്ത് ഇല്ല, ഇല്ലാത്ത സാധനം ഇനിയിപ്പോ ആ സൈഡിൽ ഇച്ചിരി ആ ചോര കളറിലിരിക്കുന്നത് ഡയാനേ ഉള്ളൂ, പക്ഷെ അതിലില്ല ചോര.
ഞാൻ ഒരു തുള്ളി ചോരയിലേ ചോദിച്ചോളൂ, അല്ലാതെ 5 സെന്റ് പൊരുളൊന്നും ചോദിച്ചില്ലല്ലോ. അത് ചോരയില്ല, നൂല്.
എന്താടാ?
അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഈ ഡ്രാക്കുളനെ ഒന്നും ഇപ്പൊ ആർക്കും പേടിയില്ല.
അയ്യോടാ.
അല്ല, ഈ പറഞ്ഞേ എനിക്ക് ഭയങ്കര ഇതായിപ്പോയി. ഞാൻ ഇപ്പൊ വെളിയിറങ്ങിയ നാട്ടുകാർ ചോദിക്കില്ലേ ഇപ്പൊ ഏത് നാടകം കഴിഞ്ഞിട്ട് വരിക?
ആ അയ്യോ.
ഞാൻ നാണം കെട്ടങ്ങ് ഇല്ലാണ്ടായി പോയെന്ന്. അല്ല, എനിക്കൊരു വൈഫുണ്ടല്ലോ. എടി നീലി, എടി കള്ളിയങ്കാട്ട് നീലി, ഒന്നിങ്ങി വാടി. എടി ഇത്തിരി ചോരച്ചായ കൊണ്ട് താടി.
പുതുമഴയായി വന്നു നീ, പുളകം കൊണ്ടു പൊതിഞ്ഞു നീ, ഒരേ മനസ്സായി നാം.
ആഹാ, സൂപ്പർ.
ഇത്തിരി ചോരച്ചായ കൊണ്ടുവരാൻ പറഞ്ഞപ്പോ അവള് ഒന്ന് ലാഗ് അടിക്കണ്.
അതെ, നിങ്ങൾക്ക് ചോരച്ചായ ചോരച്ചായ എന്ന് ഇവിടെ കിടന്ന് പറഞ്ഞാ മതി. ഈ ചോരച്ചായ ഉണ്ടാക്കാനുള്ള ചോരപ്പൊടി ഇല്ല, ചോര പഞ്ചസാര ഒട്ടുമില്ല.
ചോരപ്പൊടിയാ.
പിന്നെ ഞാൻ എങ്ങനെ ഉണ്ടാക്കാനാ?
അപ്പൊ ഞാൻ കിടന്ന് ചോര നീരാക്കി ജോലി ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ ഒരു തുള്ളി ചോര കുടിച്ചിട്ട് എത്ര ദിവസമായെന്നറിയാമോ?
ഓഹോ, നിങ്ങൾക്ക് ചോര നീരാക്കാൻ അറിയാലേ. അങ്ങനെയാണെങ്കിൽ നീര് ചോരയ്ക്ക് അങ്ങോട്ട് കൂട്ടിക്ക്.
അല്ല, ഞാൻ ഈ ചോരയ്ക്ക് വേണ്ടി കിടന്ന് ഇത്രയും കഷ്ടപ്പെടുമ്പോ നിനക്ക് അവിടെ നിന്നൊരു ഇത്രയും ചോര.
അയ്യോ, ഇത് ചോരയല്ലേ, ലിപ്സ്റ്റിക് ഇട്ടതാ. ചോരയാണ് ഞാൻ ഊറ്റി കുടിക്കൂല. അല്ല മനുഷ്യ, നിങ്ങളുടെ സൈഡിൽ ഈ പല്ലെന്തിയേ?
അതെ, ഞാൻ ഇന്നലെ ഒരു രാഷ്ട്രീയക്കാരന്റെ വീട്ടിൽ ചോര ഒടിക്കാൻ പോയി.
ആ
ഒരൊറ്റ കടി അങ്ങ് വെച്ചു കൊടുത്ത് പല്ലൊടിഞ്ഞ് കൈയിരുന്നു.
ആ
അത്രക്ക് ചൊലിക്കട്ടിയാന്നേ.
അയ്യോ.
തൊലിക്കട്ടി തൊലിക്കട്ടി.
അയ്യോ
അയ്യോ, ഡ്രാക്കുമോള എണീച്ചു.
അയ്യോ, എന്റെ ഡ്രാക്കുള കുഞ്ഞ്. അയ്യോ
ഇനി കൊച്ചിന് എന്തോന്നെടുത്ത് കൊടുക്കാനാ?
എടി, അവള് പ്രായമാവുമ്പോ പോയി ചോര കുടിച്ചോളോടി എന്ന് പോയി നോക്ക് നീ.
മക്കളെ ഡ്രാക്കു കരയില്ലടാ മക്കളെ.
എടി, എന്റെ കൊച്ചിനെ എടുത്തോണ്ട് വാടി.
അയ്യോ
അയ്യോ എന്റെ കൊച്ച്.
കൊച്ചു കരയുന്ന കേട്ടോ.
മക്കളെ കരയല്ലേ.
മോളെ ഡ്രാഗു കരയില്ലേടി സുന്ദരി, കരയില്ലേ.
എന്തിനാടി കരയണേ?
അത് നിങ്ങളെ സ്നേഹിച്ചാന്നൊക്കെ മനസ്സിലായി, പക്ഷെ നിങ്ങളെ കണ്ടിട്ട് പേടിയാവുന്നുണ്ട്. അതാ.
അയ്യോ
അതെ, ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ? നമ്മള് ഭക്ഷണം കഴിച്ചിട്ട് എത്ര നാളായി? കൊച്ചിനെങ്കിലും വളർത്തണ്ടേ?
എടി, അതൊക്കെ സിമ്പിള്. ഇതൊക്കെ എന്ത്, നമുക്ക് ഇഷ്ടം പോലെ ഗ്രൂപ്പ് തുടക്കല്ലേ. നമുക്ക് പ്രേതാലയം ഗ്രൂപ്പിലെ ഒരു മെസ്സേജ് അങ്ങ് എടുത്തിടാം.
എന്ത്?
നീ കേട്ടോ? പ്രിയപ്പെട്ട പ്രേതാലയം ഗ്രൂപ്പിലെ അംഗങ്ങളെ, യക്ഷിമാരെ, യക്ഷന്മാരെ, യക്ഷിമാരെ, യക്ഷന്മാരെ, ഡിലീറ്റ്.
ആ
പ്രിയപ്പെട്ട പ്രേതാലയം ഗ്രൂപ്പിലെ അംഗങ്ങളെ, യക്ഷന്മാരെ, യക്ഷികളെ, ഞാനൊരു ദാരിദ്ര്യം പിടിച്ച ഡ്രാക്കുള കുടുംബത്തിലെ അംഗമാണ്.
അതെ അതെ അതെ
എന്റെ മോളെ കെട്ടിക്കാൻ പ്രായമായി.
അതെ അതെ.
എനിക്കൊരു തുള്ളി പൈസ കൂടെ ഇല്ല, ഒരു തുള്ളി ചോര കൂടെ ഇല്ല. ആരെങ്കിലും എന്തൊക്കെ തന്ന് സഹായിക്കണം. ഓരോരുത്തരും ഓരോ പ്രേതക്കിറ്റ് വീതം നമുക്ക് തരേണ്ടതാണ്. Simple. Smile please.
Photo എടുത്തു.
അയ്യോ.
സിമ്പിൾ.
നമുക്ക് ഈ ഗ്രൂപ്പിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നൊക്കെ ഓരോ കിറ്റ് വെച്ച് വന്നാലും നമ്മൾക്ക് ഇതൊക്കെ തിരിച്ചു കൊടുക്കണ്ടേ? എവിടുന്ന് എടുത്ത് കൊടുക്കും?
എടി അപ്പന അടുത്ത മെസ്സേജ് കാച്ചും.
എന്ത്?
പ്രിയപ്പെട്ട പ്രേതാലയം ഗ്രൂപ്പിലെ അംഗങ്ങളെ, എന്റെ ഫേക്ക് ID വെച്ച് കുറെ പേര് നിങ്ങളെ പറ്റിക്കുന്നുണ്ട്. ആരും വഞ്ചിക്കപ്പെടരുത്. സിമ്പിൾ.
ഓ, നല്ല ഐഡിയ, നല്ല ഐഡിയ. പട്ടി സാധകം ചെയ്യാൻ തുടങ്ങി. ഇന്ന് അമാവാസി രാത്രി ഇരുട്ടിൽ ഒരാൾ വരും.
ആര്?
ഇൻസ്റ്റാൾമെന്റുകാരൻ ഡ്രാക്കുള അണ്ണാച്ചി.
ഇപ്പൊ സമയം എത്രയായി?
12:30.
ഇനി പേടിക്കണ്ട, വരണമെങ്കിൽ 12 മണിക്ക് മുമ്പേ വരും, അല്ലെങ്കിൽ 12 മണിക്ക് തന്നെ കൃത്യമായിട്ട് എത്തും. അതുകൊണ്ട് നമ്മളിനി പേടിക്കണ്ട. അല്ലെങ്കിൽ തന്നെ ആ മനുഷ്യനെന്ത് പാവം തങ്കപ്പെട്ട മനുഷ്യനല്ലേ.
സത്യം.
സാധാരണ ഇൻസ്റ്റാൾമെന്റുകാരനായിട്ടായിരിക്കണം. ഇത്തിരി ചോരയും തരാൻ അവന്റെ വാക്കാതിരിക്കണം മൊത്തം കേൾക്കാൻ വേണം. പക്ഷെ ഇയാൾ അങ്ങനെയല്ല, എന്ത് പാവാ, എത്ര ചോര വേണോ തരും, പൈസ തന്നില്ലെങ്കിലും കുഴപ്പമില്ല, ചോദിക്കാൻ പോലും വരൂലെന്ന്. എന്തായാലും നമ്മൾ ഇൻസ്റ്റാൾമെന്റുകാരുടെ ഇടയിൽ ഒരു ദൈവം തന്നെ ഡ്രാക്കുള അണ്ണാച്ചി. ദാ പറഞ്ഞു വേട്ടാവളിയെ.
ഇത്തിരി പഞ്ഞി കിട്ടുമെങ്കിൽ ചെവി തിരിക്കോ, ഇനി മൊത്തം പച്ച തെറിയായിരിക്കും.
ഞാൻ ഇൻസ്റ്റാൾമെന്റ് ഡ്രാക്കുള അണ്ണാച്ചി. ഈ ആഴ്ചത്തെ ആഴ്ച പിരിവിടെ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു അടുത്ത ആഴ്ച തരാന്ന്.
അത് അടുത്ത ആഴ്ച തരാം. ഈ ആഴ്ചയും പറയുന്നു അടുത്ത ആഴ്ച തരാന്ന്. ഞാൻ വാക്ക് മാറ്റി പറയുന്നവനല്ല.
അണ്ണാച്ചി, കഴിഞ്ഞ ആഴ്ച അണ്ണാച്ചി അന്ന് ചോര കുടിച്ചിട്ട് ഞങ്ങൾക്ക് ഒരാഴ്ച വയറിന് സുഖമില്ലായിരുന്നോ?
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഞാൻ ചോര ലാബ് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് രോഗാണുക്കൾ ഇല്ലാന്ന് ബോധ്യപ്പെടുത്തിയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അതൊന്നും വരാൻ വഴിയില്ല.
സത്യം പറ, നിങ്ങൾ ചോരയിൽ വെള്ളം കലർത്തിയിട്ടല്ലേ നമുക്ക് കൊണ്ടുവരുന്നത്?
ആ ചോരയില് വെള്ളം കഴിക്കുക വെറുതെ അനാവശ്യം പറയരുത് കേട്ടാ. ഞാൻ ഇതുവരെ എന്റെ ജോലിയിൽ ഇതുവരെ കള്ളം കാണിച്ചിട്ടില്ല. ചോര കേടാതിരിക്കാൻ 2-3 ഐസൊക്കെ ഇടും. ഇവിടെ വരുമ്പോ കളിഞ്ഞും തീരും. അതെന്റെ തെറ്റല്ലല്ല.
ആ ശരി.
നിങ്ങൾ വേഗം പിരിവിട്, എനിക്ക് പാലേ പോവാനുള്ളതാണ്.
പാലേ പോണെങ്കിൽ ഇവിടുന്ന് നേരെ പോയാ വൈറ്റില ഹബ്ബ്, അവിടുന്ന് ബസ് കിട്ടും.
ആ, അവിടുന്ന് കിട്ടും കോട്ടയം പാലാ ബസ്.
അതല്ല, എനിക്ക് അങ്ങ് കാണുന്ന ആ പാലമരത്തില് പിരിവെടുക്കാൻ പോവാനുള്ളതാ.
പാലമരത്തിൽ പിരിവെടുക്കാനാ?
ആ
ആ
അല്ല അണ്ണാച്ചി, ഈ കഴുത്തി തൂങ്ങി കിടക്കുന്ന എന്തുവാ?
ഇതാ, ഇത് പോളി സാധനം. ഇത് 2 രൂപയുടെ സാമ്പിൾ ബെഡ്. ഇത് പിടിച്ചേ. ഇത് നമുക്ക് യാത്ര ചെയ്യുമ്പോഴും ഗുണം ചെയ്യുന്ന ഒരു സംഭവ. ഇതിങ്ങനെ പൊട്ടിച്ചതാ. എന്ത് ടേസ്റ്റാ.
ഇത്തിരി തരോ, എന്റെ കൊച്ചിന് കൊടുക്കാനാ. കൊറി കൊറി മക്കളെ, പിടി ബ്ലഡ് ചാമ്പിളി ബ്ലഡ്.
2 രൂപ ഇങ്ങെടുത്തേ.
അതെന്റെ ഇല്ല, സോറി, എനിക്കില്ല.
എടോ ഒന്ന് വേഗം പൈസ എടുക്കടോ.
നമ്മളിപ്പോഴേ പട്ടിണിയാ. ഇപ്പൊ ഒരു ചാനലിൽ നിന്ന് വിളിക്കുന്നത് ഇരിക്കാൻ.
അതെന്തിനു നിങ്ങൾ ചാനലൊക്കെ പോവാ?
ആ അതെ അതെ, ഞങ്ങളായിരുന്നു Comedy പരിപാടിയിലൊക്കെ ചിരിക്കാൻ പോയിരുന്നു ഓഡിയൻസ്.
ഓ എടോ നിങ്ങൾ വേഗം പിരിവെടുക്കണം.
ഓ
താടാ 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 താടാ, എന്റെ പൈസ ഇങ്ങ് വന്നു ഒന്ന് താടാ.
കാലി കാലി പോക്കറ്റൊക്കെ കാലി. അടുത്ത ആഴ്ച പറ്റുമെങ്കിൽ തരാം.
തന്നില്ലെങ്കിൽ നിന്റെ ചോര എന്റെ.
അയ്യോ വേണ്ട വേണ്ട എന്റെ പൊന്നു ചേട്ടാ, നമ്മൾ ഇനി എന്ത് ചെയ്യും ചേട്ടാ?
ഇനിയൊന്നും ചെയ്യാനില്ല മോളെ.
എന്റെ ചോര താ. എന്റെ ചോര താ.
അയ്യോ,
എന്റെ ചോര താ.
ചാവാൻ കിടക്കുമ്പോൾ ഇങ്ങനെ പാടരുത്.
ഒന്നെങ്കിൽ എന്റെ ചോര അല്ലെങ്കിൽ എന്റെ പൈസ. ഒന്നും കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോകൂല.
ഈ ഡ്രാക്കുള പേടിപ്പിച്ചിട്ട് ഇപ്പൊ ആരും പേടിക്കുന്ന
നിങ്ങൾ പേടിപ്പിച്ചാരും പേടിക്കൂലേ?
ഇല്ല.
ഞാൻ പേടിപ്പിച്ചാണ് തരാം.
അങ്ങനാണെങ്കിൽ ദാ ഇരിക്കുന്ന 5 പേരെയും ദാ ഈ ചേച്ചീനെ പേടിപ്പിച്ച് ബോധം കിടത്തി അവരെ രക്തം ഊറ്റി കുടിച്ച് കാണിച്ച.
ബോധം കെടുത്താ ഉച്ച കുടിയല്ലേ? കാണിച്ചു തരാം.
ഓക്കെ.
ഇന്ന് അമാവാസി ദിവസം, അർദ്ധരാത്രി 12:30. ഇന്ന് രാത്രി അവൾ വരും.
ഇതാണ് ഡ്രാക്കുള അണ്ണാച്ചിയുടെ പവർ. അണ്ണാച്ചി the power style.
ബോധം കെട്ടു, ബോധം കെട്ടു, ബോധം കെട്ടു, ബോധം കെട്ടു, ബോധം കെട്ടു.
അപ്പൊ നിങ്ങൾ പേടിച്ചില്ലേ?
എലീന, നീ മര്യാദയ്ക്ക് അവിടെ പോയി.
ഇതാണ് പ്ലാൻ ബി. നിങ്ങളെ പോലെ ശരീരം നിറച്ചും ചോരയുള്ളവരെ ചോര കുടിച്ച് ഞങ്ങൾ ജീവിക്കും.
ചോരയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തെങ്കിലും പോയത് മൂത്രോള്.
ശരിക്കും പേടിച്ചില്ലേ?
പിന്നെ എനിക്ക് തീരെ പറ്റാത്തൊരു സെഗ്മെന്റ് ആണ്.
വാ മക്കളെ, വന്നേ മക്കളെ, ഇങ്ങ് വന്നേ.
ഞാൻ ഒരു കാര്യം പറഞ്ഞടാ, അവിടെ ആരെങ്കിലും മുകളിലുണ്ടെങ്കിൽ ഞാൻ അവരെ അവിടെ വന്നടിക്കും.
എന്നാ ഞങ്ങൾക്കത് കാണും. പ്രിയ സുഹൃത്തുക്കളെ, ശ്വേതാജി അതാ മേളിലേക്ക് കയറാൻ പോവുകയാണ്.
ഞാൻ പോവും.
ആ ഡ്രാക്കുളയുടെ ആ ഒരു കൂട്ടുകാരനെ നമുക്ക് മേളിലേക്ക് വിടാം. പോട്ടെ, ടാറ്റാ.
Bye bye.
Shwetaji എന്തായാലും പേടിപ്പിച്ചു നിങ്ങള്.
ഓക്കെ.
ഫ്രം the beginning Shwetaji പേടിച്ചിരിക്കുവായിരുന്നു. കാരണം ഇത് അവിടുന്ന് വരുമെന്ന് എക്സ്പെക്ട് ചെയ്തില്ല.
ഇത് ഭയന്ന് വന്നിട്ടേ ഈ രണ്ടുപേരും കൂടെ എന്നെ അള്ളിയിട്ട് ഞാൻ വിചാരിച്ചു ഇത് ഏതാണ് പ്രേതം.
അതിനനുസരിച്ച് കണ്ണിട്ട് കാണിക്കുന്നുണ്ടല്ലോ, ഒന്നും കൂടെ വാടാ, ഒന്നും കൂടെ വാടാന്ന് പ്രേതങ്ങളോട്. കൊള്ളായിരുന്നു. അപ്പൊ എന്തായാലും നമ്മളെയൊക്കെ പേടിപ്പിച്ചു. Thank you so much.
പേടിച്ചതിൽ നന്ദിയുണ്ട്.
അല്ലടാ, നിങ്ങൾ അത്ര നന്നായിട്ട് പെർഫോം ചെയ്തോണ്ടാണ് ഞങ്ങൾ പേടിച്ചത്.
Thanks.